Hello, Lisseu's vlogന്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ ഒരു മുട്ടക്കറി ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിന് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കണക്കാക്കി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആ വെളിച്ചെണ്ണ ചൂടായി വരുന്നതോടുകൂടി ഞാൻ അതിലേക്ക് കുറച്ച് ഇഞ്ചി കുനുകുനാന്ന് അരിഞ്ഞതും കുറച്ച് പച്ചമുളക്, വേപ്പില അതൊക്കെ കൂടി ഞാൻ അതിലിട്ടിട്ടൊന്ന് വഴറ്റട്ടെ കേട്ടോ. അതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ഇഞ്ചിയുടെ ഒരു മണം വരുന്നതോട് കൂടിയിട്ട് പെട്ടെന്ന് തന്നെ അത് വരുന്നോട് ആവും, അധികം ഇല്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് രണ്ട് സബോള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ സബോള അതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സബോള നന്നായിട്ട് ഇളക്കി ഇളക്കി നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. സബോള സബോളയുടെ ഇതനുസരിച്ച് നമുക്ക് ഉപ്പിൻ്റെ അളവ് സെറ്റാകും. അത് നമ്മൾ നന്നായിട്ട് ഇളക്കി നിന്നിട്ട് അത് ഈ ഗോൾഡൻ കളർ ആവണ വരെ നമുക്കത് ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നന്നായി വാടി വന്നിട്ടുണ്ട്. ഒരു തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, എൻ്റെ ഒരു തൊണ്ട അടഞ്ഞിട്ടിരിക്കണ കാരണം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഇത് തക്കാളി ആക്കി ഇട്ടിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് അതുപോലെ സബോളയുടെ പോലെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ കേട്ടോ. നന്നായി സെറ്റായിട്ട് ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത് മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയിൽ ഞാനിട്ട് ഇടുന്നത് കേട്ടോ. അത് നമ്മൾ സബോളയുടെ അളവനുസരിച്ച് ഇട്ടാൽ മതി. കാൽ സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി അര സ്പൂണ്, പിന്നെ മല്ലിപ്പൊടി ഞാൻ രണ്ട് സ്പൂൺ ഇട്ടിട്ടോ. അങ്ങനെ നമ്മളത് നന്നായിട്ട് മിക്സായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് ഈ മസാല കൂട്ടൊന്ന് വേവണ വരെ അതിനെ ഇളക്കി ഒന്ന് സെറ്റാക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മസാല കൂട്ടൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് നമുക്ക് കൂട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത് ഒരിക്കലും കറികളിൽ. ചൂടുള്ള വെള്ളം നമ്മൾ എപ്പോഴും ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ വരും കേട്ടോ. അത് നമ്മൾ ഏത് കറിയിലേക്കായാലും അത് വെള്ളം കുറവുണ്ടെന്ന് തോന്നി ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ. പച്ചവെള്ളം ഒഴിച്ച് തിളപ്പിക്കരുത് കറി, ചൂടുള്ള വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ദേ നമുക്ക് വെള്ളം ഒഴിച്ചത് സെറ്റായി വന്നിട്ടുണ്ട്. അതൊന്ന് തക്കാളി സവാളയൊക്കെ സെറ്റാവണം. ഒരു ചെറിയ തീയിൽ വെച്ച് ആ വെള്ളത്തിനെ ഒന്ന് നമുക്ക് ആ വെള്ളത്തെ നമുക്കൊന്ന് സെറ്റാക്കി കുറുക്കിയെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞോട് കൂടിയിട്ട് ഞാനൊരു മുറി തേങ്ങ ചിരവിയിട്ട് അതിൻ്റെ പാല് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ പാല് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് രാവിലത്തേക്ക് അധികം വേണ്ടല്ലോ, കുറച്ചല്ലേ വേണ്ടൂ. അപ്പോൾ ഞാനൊരു നാല് മുട്ടയ്ക്കുള്ള ഒരു സാ കറിയാണ് സെറ്റാക്കിയത്. അതായത് നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മളധികം തീ വലുതാക്കി കത്തിക്കരുത്. തേങ്ങാപ്പാൽ ഒരിക്കലും തിളയ്ക്കാൻ പാടില്ല, ചൂടാവാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ. അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോയാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പം ഞാൻ ചട്ടി ഇവിടെ അധികം ചൂടുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാനിവിടെ ഇതേ തീ ഓഫ് ചെയ്തു. എൻ്റെ ചട്ടി നന്നായി ചൂടായിട്ട് നിൽക്കുന്ന നേരമാണല്ലോ. എന്നിട്ട് ഞാനത് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ.
അതിന് ശേഷം നമ്മളത് നല്ല ഇതായിട്ട് വരുന്നതോടുകൂടി നമ്മുടെ മുട്ടകളും കഷ്ണം, മുട്ട മുഴുവനോടെ ഇടുന്നവർക്ക് മുഴുവനോടെ ഇടാം. പക്ഷെ ഞാനത് മുറിച്ചിട്ടാണ് ഇട്ടത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഗ്രേവിയൊക്കെ പിടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ ഉണ്ടാവുമല്ലോ. പുഴുങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഗ്രേവി കയറണമെങ്കിൽ പിന്നെ നമ്മളത് വരഞ്ഞ് വരഞ്ഞ് മുഴുവൻ മുട്ട ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞിടണം. അപ്പം ഞാൻ കഷ്ണം നടു പൊളിച്ചിട്ടു കേട്ടോ. അപ്പം നല്ല ഇതിൽ ഞാനത് അതിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊക്കെ കറി ഇങ്ങനെ ചാറ് ഗ്രേവി ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി നല്ലതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് ദോശയ്ക്കോ പൊറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ ഏതിനു വേണ്ടിയാലും ഉപയോഗിക്കാം. അരി ദോശ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉഴുന്നിട്ടുള്ള അരി ദോശയ്ക്കല്ല ഞാൻ ഉദ്ദേശിക്കണ, അരിപ്പൊടി കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ദോശയ്ക്ക് കിട്ടും. അപ്പോൾ അത് സെറ്റായി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു മുട്ടക്കറി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇനി ഒരു ഫ്ലേവറിന് കുറച്ച് മല്ലിയിലയും കുറച്ച് വേപ്പിലയും അതൊക്കെ ഇട്ട് ഞാനത് ഒന്ന് പത്ത് മിനിറ്റ് മൂടി വെച്ചു കേട്ടോ. ഇനി ഞാൻ കുറച്ച് ദോശയ്ക്കുള്ള മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കി വരണവരെ അത് മൂടിയിരിക്കട്ടെ. അപ്പോൾ അര സ്പൂ ഗ്ലാസ് അരിപ്പൊടി, രണ്ട് സ്പൂൺ ചോറ്, ഒരു പിഞ്ച് സോഡാപ്പൊടി. ആകെ കുറച്ചേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് വേണ്ടു, അപ്പോൾ രണ്ടാൾക്കുള്ളത് വേണ്ടു, അതുകൊണ്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മുട്ട കറി വെക്കും മുമ്പ് ആ സാധനം അങ്ങനെ സെറ്റാക്കി മിക്സിയിലിട്ട് അരച്ച് അങ്ങനെ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് മുട്ടക്കറി വെന്ത് കഴിയുള്ളത് ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സ്മൂത്തായിട്ട് അത് വന്നിട്ടുണ്ട്. അരിപ്പൊടി, ചോറ്, ഒരു പിഞ്ച് സോഡപ്പൊടി ഇട്ടിട്ട് അരക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇനി ദോശ ഉണ്ടാക്കട്ടെ. ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ദോശയായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. കണ്ടോ? അപ്പോൾ ദോശ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പെട്ടെന്ന് നമ്മൾ അരി കലക്കി വെച്ചില്ലല്ലോ, ഉഴുന്നിട്ടില്ലല്ലോ എന്നുള്ള ടെൻഷൻ വേണ്ട. അപ്പോൾ ദോശയും മുട്ടക്കറിയും കൂടി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. രാവിലെ പെട്ടെന്ന് നമുക്ക് സെറ്റാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. എല്ലാവരും അത് ശ്രമിക്കുക കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു മുട്ടക്കറി, നല്ല ദോശ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് കഴിക്കാനായിട്ടുള്ളതിന് എടുത്തത് കേട്ടോ. ലിജോൻ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ബൈ. Like, subscribe. Okay.